Shri P. Nandakumar.
Sir, Thrissur പൂരത്തിൻ്റെ മഹത്വം ഏവർക്കും അറിയുന്നതാണ്. പൂരത്തിൻ്റെ പൂരമാണ് തൃശ്ശൂർ പൂരം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ എടുക്കുന്ന മുൻകൈയും ഇടപെടലിനെ സംബന്ധിച്ച് ഞാൻ അഭിനന്ദിക്കുകയാണ്. സർ, എൻ്റെ ചോദ്യം, ശ്രീ പൂരവുമായി ബന്ധപ്പെട്ട് ഈ മുഖ്യമന്ത്രി അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ ഈ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഗസറ്റ് നോട്ടിഫിക്കേഷൻ നിയമം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം അധികൃതർ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടോ?
യെസ്.
സർ, കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഇപ്പോഴത്തെ പുതിയ ഭേദഗതികളും മറ്റു വ്യവസ്ഥകളുമെല്ലാം നമ്മുടെ ദേവസ്വങ്ങൾക്ക് പൊതുവിൽ വലിയ ആശങ്ക ഉളവാക്കിയതാണ്. അത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ദേവസ്വങ്ങൾക്കും ബാധകമായതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ആശങ്കകൾ ആ യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. അത് സ്വാഭാവികമായും പരിഹരിക്കുന്നതിനാണ് നേരത്തെ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ പീയൂഷ് ഗോയലിന് കത്തയച്ചിട്ടുള്ളത്. അതിനാവശ്യമായ പരിഹാരമുണ്ടാവണമെന്ന് തന്നെയാണ് സംസ്ഥാനത്തിൻ്റെ നിലപാട്.
Second question.
Sir, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള ഉത്സവങ്ങളും പൂരങ്ങളും നേർച്ചകളും പെരുന്നാളുകളും ആചാരപ്രകാരം സുഗമമായി നടത്തുന്നതിന് തടസ്സങ്ങൾ ഒഴിവാക്കാൻ നിയമപരമായ മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ സാധിക്കുമോ?
യെസ്.
സർ, അത് സംസ്ഥാനത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലിൻ്റെ ഭാഗമായി തടസ്സങ്ങൾ വരുന്നുണ്ടെങ്കിലാണ് സംസ്ഥാനത്തിന് ഈ കാര്യത്തിൽ മറ്റൊരു നിയമത്തിൻ്റെ കാര്യങ്ങൾ ആലോചിക്കാൻ സാധിക്കുക. ഇവിടെ വരുന്നത് കേന്ദ്ര നിയമം വന്നിരിക്കുന്നു. കേന്ദ്രം ചില നിർദ്ദേശങ്ങളും ഭേദഗതികളും കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ആ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് പ്രത്യേകമായി ഇടപെട്ട് നിയമം കൊണ്ടുവരാൻ സാധാരണഗതിയിൽ കഴിയില്ല. അപ്പോൾ അതിൽ കേന്ദ്ര ഗവൺമെൻറ് തന്നെ നിലപാടിൽ മാറ്റങ്ങൾ ആവശ്യമാണ്. ആ മാറ്റത്തിന് വേണ്ടിയുള്ള സമ്മർദ്ദമാണ് നാം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്.